ഹലോ ഫ്രണ്ട്സ്, നാളെ കഴിഞ്ഞ് പെസഹായാണ്. നമുക്ക് പെസഹായ്ക്ക് ഉഴുന്നപ്പം ഉണ്ടാക്കണ്ടേ? അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഈ ഗ്ലാസ്സിന് 4 ഗ്ലാസ് പച്ചരി എടുക്കുന്നത്. ഇതേ ഗ്ലാസ്സിന് തന്നെ 2 ഗ്ലാസ് ഉഴുന്ന് പരിപ്പ്. ഇത് നിങ്ങൾക്ക് കാണാം. ഈ ഉഴുന്ന് പരിപ്പ് ഞാൻ പതുക്കെ ചുമക്ക വറുത്തെടുത്തു. ഇത് കരിഞ്ഞു പോകാതെ ചുമക്ക വറക്കണം. ഇത് വറുത്ത ഉഴുന്ന് പരിപ്പാണ്. ഞാൻ വീഡിയോയുടെ സമയം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉഴുന്നുപരിപ്പ് വറുത്താണ് നിങ്ങളുടെ അടുത്ത് കൊണ്ടുവന്നത്. അതുകൊണ്ട് ഈ പരുവത്തിലെ ഉഴുന്നുപരിപ്പ് വറുത്തെടുക്കാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഉഴുന്നുപരിപ്പും പച്ചരി വെള്ളത്തിലിടണം. ഞാൻ സാധാരണ വെള്ളത്തിലിടുന്നത് വൈകിട്ട് ഉഴുന്ന് വറുത്ത് പച്ചരി വെള്ളത്തിലിട്ടിട്ട് നേരം വെളുക്കുമ്പോഴാണ് ഞാൻ ഉഴുന്നപ്പം ഉണ്ടാക്കണേ. അപ്പോൾ കുതിരണത് നേരം വെളുക്കുമ്പോഴത്തേക്കും നന്നായി കുതിർന്നിരിക്കും. അപ്പോൾ നമുക്ക് അരി വെള്ളത്തിലിടാം.
നമ്മുടെ അരി കുതിർന്നു. ഞാൻ അരി കഴുകി വാരി ഒരു ചോർപ്പ് പാത്രത്തിൽ അതിൻ്റെ വെള്ളം വാറാനായിട്ട് വെച്ചു. അതിനുശേഷം കട്ടിയിൽ ഒരു 5-6 പേപ്പർ ഡൈനിങ് ടേബിളിൽ നിരത്തിയിട്ട് ആ അരി ഞാൻ ഈ പേപ്പറിൽ നിവർത്തിയിട്ടു. അതുപോലെ തന്നെ ഉഴുന്നും നിരത്തിയിട്ടു. എന്നിട്ട് ഫാനിട്ട് ഒരു 3/4 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഈ അരി നമുക്ക് ഉണങ്ങിക്കിട്ടി. ഇനി നമുക്ക് ഈ അരിയും ഉഴുന്നും രണ്ടും നമുക്ക് പൊടിച്ചു കൊണ്ടുവരാം. അപ്പം നമ്മുടെ അരി പൊടിച്ചു കൊണ്ടുവന്നു, ഉഴുന്നും പൊടിച്ചു കൊണ്ടുവന്നു. അരി പൊടിച്ചേക്കുന്നത് പുട്ടിൻ്റെ പൊടിയുടെ തരങ്ങിനേക്കാൾ ഒരല്പം കൂടെ കൂടുതൽ തരങ്ങുണ്ട് ഈ അരിപ്പൊടിക്ക്. നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാമോന്ന് എനിക്കറിയില്ല, ഒരല്പം തരങ്ങോട് കൂടിയാണ് പൊടിച്ചേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഉഴുന്ന് കംപ്ലീറ്റ് അരച്ചെടുത്തിട്ടില്ല, ഒതുക്കി എടുത്തിട്ടേ ഉള്ളൂ. ഉഴുന്ന് അരഞ്ഞു പോകരുത്. ഉഴുന്ന് അരഞ്ഞു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉഴുന്നപ്പത്തിന് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് 2 തേങ്ങ ചിരകിയെടുത്തതാണ്. ഇത് പച്ച തേങ്ങയാണ്. അപ്പൊ പരുപരൂന്ന് ഇത് ചിരണ്ടി എടുത്തേക്കുന്നത്. ഈ തേങ്ങയില് ഒരു കുറച്ച് പോർഷൻ നമുക്ക് ഈ മിക്സിയിലേക്ക് ഇടാം. ഒരു ഇത്രയും തേങ്ങ ഞാൻ മിക്സിയിലേക്ക് ഇട്ടു. ബാക്കി തേങ്ങ ചിരകിയത് അങ്ങനെ തന്നെ നമ്മൾ ഈ പൊടിയിലേക്ക് ഇട്ടു. ഇനി ഇതിൻ്റെ കൂടെ ഇത്രയും വെളുത്തുള്ളി ഉണ്ട്, ഒരു ചെറിയൊരു കുടം വെളുത്തുള്ളിയുണ്ട്, ഇത്രയും ചുവന്നുള്ളിയുണ്ട്. ഈ അരിപ്പൊടിക്ക് പാകത്തിനായിട്ടുള്ള ജീരകം, ഇതിപ്പോ ഞാൻ എടുത്തേക്കുന്നത് 1 സ്പൂൺ ജീരകമാണ്. ഇതിന് പാകത്തിന് ഉപ്പും ചേർത്ത് ഇത്രയും സാധനം നമ്മൾ ഈ മിക്സിയിൽ ഈ തേങ്ങയിലേക്ക് ഇട്ട് നമുക്കിത് അരച്ചെടുക്കാം. അപ്പൊ വെളുത്തുള്ളിയും ജീരകവും ചുവന്നുള്ളിയും തേങ്ങയും പാകത്തിന് ഉപ്പും കൂടെയും കൂടി ഞാൻ അരച്ച് കൊണ്ടുവന്നു. ഞാൻ ഈ വെളുത്തുള്ളിയും ജീരകവും ചുവന്നുള്ളി എൻ്റെ ഈ അരിപ്പൊടിക്ക് പാകത്തിനാട്ടോ ഞാൻ എടുത്തേക്കണേ. നിങ്ങൾ എത്രമാത്രമാണോ അരിപ്പൊടി എടുക്കണേ അതനുസരിച്ച് വേണം നിങ്ങൾ ഇതെല്ലാം പാകത്തിന് എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി കുഴച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മാവ് കുഴച്ചെടുത്തു. മാവ് കുഴച്ചെടുത്ത പരുവം കാണണ്ടേ? സാധാരണ നമ്മൾ അപ്പത്തിനൊക്കെ കുഴയ്ക്കുമ്പോൾ ഇതിലും ഇച്ചിരൂടെ വെള്ളം ആക്കിയിട്ടാണ് നമ്മൾ കുഴക്കണേ. ഇത് ഈ പരുവത്തിനേ വരുള്ളൂ. ഒത്തിരി നമ്മൾ കുഴച്ചെടുക്കരുത്. ഇതേപോലെ നമ്മൾ കുഴച്ചെടുക്കാവുള്ളൂ. പിന്നെ ഈ ഇത്രയും മാവ് കണ്ടു കഴിഞ്ഞപ്പോ നിങ്ങൾക്ക് തോന്നണ്ടായിരിക്കും ഇത് മൊത്തം എനിക്ക് തിന്നാനാണോന്ന്. ഇത് മൊത്തം എനിക്ക് തിന്നാനൊന്നും അല്ല, നമുക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ പെസഹായല്ലേ, ഓരോ അപ്പം കൊടുക്കാന്ന് ഓർത്താ ഇത്രയും കൂടുതൽ ഉണ്ടാക്കിയത്. ഇത് ഒരഞ്ചാറ് ഉള്ളി, ചുവന്നുള്ളി എടുത്ത് ഞാനത് വട്ടത്തിൽ അരിഞ്ഞെടുത്തതാണ്. ഇനി നമുക്കത് ചുട്ടെടുക്കാം. ചിലരൊക്കെ ഇത് ചുടുവല്ല, ഇത് പുഴുങ്ങിയെടുക്കുക ചെയ്യണ ചില സ്ഥലങ്ങളില്. പുഴുങ്ങിയെടുക്കണത് എനിക്ക് ഇഷ്ടമില്ല, അതുകൊണ്ട് എനിക്കിത് ചുട്ടെടുക്കണതാ ഇഷ്ടം. അപ്പൊ നമുക്ക് ചുടാം. അപ്പൊ നമ്മള് ഒരു ഉരുളി ചൂടാക്കാൻ വെച്ചു. അത് ചൂടായി അതിനകത്ത് ഇത്ര എണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ എണ്ണയ്ക്കകത്തേക്ക് നമ്മൾ ആ അരിഞ്ഞു വെച്ച ഉള്ളി ഒരു 5-6 എണ്ണം ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ ഈ ഉരുളിയിൽ ഇങ്ങനെ ഒന്നെടുത്ത് ഇളക്കി വെച്ചു. അതിനുശേഷം നമുക്കിതിലേക്ക് മാവിട്ട് കൊടുക്കാം. ഈ മാവ് നമുക്ക് കറക്റ്റ് നിരത്തി ഇടാം.
അങ്ങനെ നമ്മൾ അപ്പം നിരത്തി കഴിഞ്ഞു ഉരുളിക്കകത്ത്. ഇനി നമ്മൾ ഒരു മൂടിപ്പാത്രം വെച്ച് ഇത് മൂടി വയ്ക്കണം. ഇത് ചെറു തീയിലാണ് ഞാൻ വെച്ചേക്കണേ. ഉരുളി ആയതുകൊണ്ട് നല്ല ചൂടായിരിക്കും, ഇൻഡാലിയത്തിന്റെ ഉരുളിയാണ്. അപ്പൊ ആ ചെറു തീയില് അവിടെ ഇരുന്ന് വേവട്ടെ. അപ്പൊ നമ്മുടെ പെസഹ അപ്പം റെഡിയായി കഴിഞ്ഞു. കണ്ടോ, ഇത് അപ്പത്തിന്റെ മറുവശം. ഇത് നമ്മളാ ഇട്ട ഉള്ളി കരിഞ്ഞിരിക്കണം. ആ ഉള്ളി അങ്ങ് പൊളിച്ച് കളഞ്ഞാൽ മതി. ആ ഉള്ളി നല്ല സ്മെല്ലിനും എല്ലാം വേണ്ടിയിട്ടാണ് നമ്മൾ ഉള്ളി ഇട്ടത്. അപ്പൊ നിങ്ങളെല്ലാവരും പെസഹ വ്യാഴാഴ്ച ഈ പെസഹ അപ്പം ഉണ്ടാക്കി കഴിക്കണം. നിങ്ങൾ പെസഹ വ്യാഴാഴ്ച കഴിക്കുമ്പോൾ ഞാൻ ബുധനാഴ്ച ഈ അപ്പം കഴിക്കാം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് എൻ്റെ പെസഹ ഞാൻ ബുധനാഴ്ചത്തേക്കാക്കുവാണ്. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.